ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി മത്തങ്ങ കൂട്ടാനുണ്ടാക്കിയാലോ? ആ അപ്പോൾ ഇന്ന് ഞാൻ തേങ്ങ അരച്ച് വെച്ച മത്തങ്ങ കറിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ദേ ഒരു പകുതി മുറി മത്തങ്ങ എടുത്തിട്ടുണ്ട്.
മത്തങ്ങയുടെ തൊലിയെല്ലാം ചെത്തി കളയാട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുത്ത സമയത്ത് ഇതിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളൊക്കെ കുറച്ച് കേടായിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഭാഗങ്ങളെല്ലാം ഞാൻ ചെത്തി കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ ഒത്തിരി ഭാഗങ്ങൾ ചെത്തി കളയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അത് നല്ല കേട് വന്നതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ അത് വൃത്തിയാക്കിയ ശേഷം ഈ തൊലിയെല്ലാം അവിടെ നിന്ന് നീക്കം ചെയ്യുന്നുണ്ട്. ഇനി മത്തങ്ങ കഴുകിയെടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കഷ്ണങ്ങളാക്കിയ മത്തങ്ങയിലേക്ക് ഇനി ചെറിയുള്ളി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് വെള്ളം കൂടി ഒഴിച്ച് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പതിനഞ്ച് മിനിറ്റാണ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നത് വെന്ത് കിട്ടാനായിട്ട്. മത്തങ്ങ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചത് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തേങ്ങ അരച്ചെടുത്ത സമയത്ത് തേങ്ങ ചിരവിയതും അതുപോലെ തന്നെ അതിൽ ഞാൻ കുറച്ച് ജീരകം കൂടി ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൂടി ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ മത്തങ്ങ ഒന്നുകൂടി ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കറിയിലേക്ക് കടുക് പൊട്ടിക്കുന്നതിനായിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ചൂടായ ശേഷം അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് കടുക്, അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ആഡ് ചെയ്ത് ഒന്ന് ചൂടാക്കി എടുക്കാം. ശേഷം ഫ്ലെയിം ഓഫാക്കി ഇതാ നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മത്തൻ കൂട്ടാനിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ വളരെ സിമ്പിളായിട്ടുള്ള മത്തൻ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.